ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പം ഇന്ന് പത്താം തീയതിയാണ് കേട്ടോ. ഇന്ന് പത്താം തീയതി. അപ്പം ഇന്ന് ജൂലൈ പത്ത്, ജൂലൈ പത്താം തീയതി. അപ്പം നമ്മളെ വീഡിയോയിലൊക്കെ ഈ ഒന്ന് രണ്ട് കമൻറ്റ് വരുന്നുണ്ട്, ഇപ്പം കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കമാണല്ലോ, പിന്നെ എവിടുന്നാ മീൻ പിടിക്കുന്ന, ഇത് ഉടായിപ്പാണല്ലോ എന്നൊക്കെ. അപ്പം എല്ലായിടത്തും വെള്ളമല്ല ചേട്ടാ, എല്ലായിടത്തും വെള്ളമല്ല. ഇപ്പം വെള്ളം കൂടുകയെന്ന് പറഞ്ഞാൽ ആറ്റിലാണ് വെള്ളം കൂടുന്നത്. പാടശേഖരമുണ്ട്, കൃഷിയുള്ള പാടങ്ങളുണ്ട്. കൃഷിയുള്ള പാടത്തിനകത്താണ് നമ്മൾ മീൻപിടുത്തം കാണിക്കുന്നത്. ഉടനെ കുട്ടനാട് മൊത്തം വെള്ളം മുങ്ങിക്കിടക്കുക, പിന്നെ എവിടുന്നാ ഈ മീൻ പിടിക്കുന്നതിനൊക്കെ ചോദിച്ച് വരുന്നവരുണ്ട്. അങ്ങനെ പിന്നെ ഈ ചിലവർ ഓൾഡ് വീഡിയോ എന്ന് എഴുതും. ഈ ഓൾഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ എന്നാ, വർഷങ്ങളുടെ പഴക്കമാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നോ രണ്ടോ ദിവസത്തെ വ്യത്യാസമേ വരത്തുള്ളൂ വീഡിയോ വീഡിയോ ഇടുന്നതിൽ ഒന്നോ രണ്ടോ ദിവസം. ഇപ്പം ഇന്ന് നിങ്ങളൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് രണ്ടോ ദിവസം മുന്നേ ഉള്ള വീഡിയോ ആയിരിക്കും. ഇല്ലെങ്കിൽ അത് ഇപ്പം നമ്മുടെ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഈ രണ്ട് ദിവസമൊക്കെ താമസിക്കുന്നത്. ഇല്ലെങ്കിൽ ഇന്ന് പിടിക്കുന്ന ഇന്ന് പിടിക്കുന്ന വീഡിയോസ് നിങ്ങൾ നാളെ കാണും. കൃത്യമായിട്ട് ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് നിങ്ങൾ വീഡിയോ കൃത്യമായിട്ട് കാണും. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടി ഞാനിപ്പം വന്നതേ ഉള്ളൂ കേട്ടോ.
ഇവർക്ക് വേണ്ടിയാ എൻ്റെ നമ്മുടെ അനിലിന് ജോണറ്റി. ആ എല്ലാം കൊടുത്തില്ലേ ഇവിടെ
തന്ന് തന്ന് എനിക്ക് ചായ മതി, ചായ വന്നാൽ മതി.
ഉഴുന്നോടെ ഉഴുന്നോടെ ചെല്ലുന്ന പിന്നെ.
ശങ്കർബു അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ആവി പറക്കുന്നുണ്ടോ? ബീഫ് ബീഫ് ചായക്കാ ചായക്ക കേട്ടോ. പത്ത് നാൽപ്പത് വർഷം മേളിൽ പഴക്കമുള്ള കടയായത്. കളറ് കണ്ട നമ്മുടെ ചായയുടെ കളറെന്ന് നോക്കിയ, സ്ട്രോങ് സ്ട്രോങ്. നമ്മൾ ഈ ചാലി വന്ന് കേട്ടാ, ഈ ചാലി വന്ന് ആരെയും കണ്ടില്ല. നോക്കിയാലോ നമ്മൾ വലയിറക്കി കുത്താൻ പോവാ. നമ്മളെ ഇവിടെ വല കൊടുത്തു കേട്ടാ.
പതുക്കല്ല പതുക്കല്ല, അവിടെ ഉടക്കി കിടക്കുവാണ്. ഞാൻ ആ
കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ഇന്നലെ പോയി ഒരു അഞ്ച് കിലോയുടെ ഒരു വാള പോയായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വീശുകാർ ഇവിടുത്തെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ രാത്രി ഇറങ്ങി വല വെക്കുന്നവരും ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മറ്റേ സണ്ണി അണ്ണൊക്കെ ഉണ്ട്. നമ്മൾ കായൽ വെച്ച് അവർ പലരും നമ്മളെ വീഡിയോ ഇഷ്ടം പോലെ വീഡിയോ വന്നിട്ടുള്ളത് സണ്ണി അണ്ണൊക്കെ. സണ്ണി അണ്ണയൊക്കെ പാടോ കേട്ടോ. അപ്പോൾ സണ്ണി അണ്ണൊക്കെ നൈറ്റ് വരെ ഇറങ്ങി പണിയുന്ന കൂട്ടത്തിലുള്ളേ. അവർ ഇതിൻ്റെ അകത്ത് കിടന്ന വാള, നമ്മുടെ ചാടിപ്പോയ വാളയും പിന്നെ അതുകൂടാതെ നമ്മുടെ നിന്ന് മിസ്സാവുകയൊക്കെ ചെയ്തിട്ടുണ്ട് വാള. നമ്മളിവിടുന്ന് വല ഇറക്കും കേട്ടോ. നല്ല ഒഴുക്കുണ്ട്, ഇന്നലത്തെ കണക്കല്ല, നല്ല ഒഴുക്കുണ്ട്. അപ്പോൾ നമ്മൾ കുറ്റി മോനെ, നമ്മളേ നമ്മളെ കുറ്റിയാണ്. പിന്നെ എന്തോ നുരിയുണ്ട് കേട്ടോ, വലിയ നുരിയൊക്കെ വീഴുന്നുണ്ട്. അത് വാള ഓടുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ വല കറക്കി കേട്ടോ, ഇവിടെ കുത്തറ, ഇവിടെ കുത്തി, ഇവിടെ കുത്തി. നമ്മുടെ വല കറക്കി കേട്ടോ. വല കറക്കി ഇപ്പം വരുന്നുണ്ട്. വലക്കകത്ത് ഇപ്പം വലുതൊന്നും കാണുന്നില്ല, ചൂളിയും ചൂഴയൊക്കെ ഒന്നൊക്കെ കാണുന്നുണ്ട്. ഈ പൊങ്ങ് അങ്ങോട്ട് വലിച്ച് ടൈറ്റ് ചെയ്ത ഈ പൊങ്ങ് ഈ പൊങ്ങ് ഇത് ഇത് തന്നെ ഇത് തന്നെ വാള വാള നമ്മളെ കൊമ്പൻ്റെ കുഞ്ഞതേ. ഇത് തന്നെ. ഇത് ഇതിൻ്റെ അകത്ത് കിടന്നാലും ചത്തേ പോകത്തുള്ളൂ കേട്ടോ. ആ മതി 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 മതി, ആ മതി.
ആ തെങ്ങിന്റെ മേളിൽ
ചാത്തിയല്ല ആരകൻ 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 സൂപ്പർ ആരകൻ.
തെങ്ങിന്റെ മേളിലെത്തിയാണ് അതിൻ്റെ
നമ്മക്ക് മുടുത്തൊന്നും കണ്ടില്ല കേട്ടോ. എത്ര ഞങ്ങളെ മേത്തും മുട്ടിയില്ല, വലയൊന്നും ചാടിയില്ല. അപ്പം മുടുത്ത ചിലപ്പം മേലോട്ട് പോയി കാണും, ഇല്ലെങ്കിൽ കാണത്തില്ല. പക്ഷെ നമ്മുടെ കാല വന്ന് ഇപ്പം മുട്ടിയപ്പോഴേ ഞാൻ വിചാരിച്ച് ഏ
ആ
ആരകൻ ആരകൻ
വലിയ
ഞാനോർത്ത് വാളച്ചാത്തിയാന്നും പറഞ്ഞിരിക്കുവായിരുന്നു. നമ്മളെ കയ്യെ വന്ന് മുട്ടിയത്. സൂപ്പർ ആരകൻ കേട്ടാ.
എടുക്കുന്നില്ല.
ഉണ്ട് അവനവിടെ കിടക്കട്ടെ.
ഞാൻ വില കൂടെ
ഏ
വില കൂടെ വെളിയിൽ പോകത്തുള്ളൂ.
അവനതുവഴി വെളിയിൽ പോകാൻ ചാൻസ് ഉള്ള കേട്ടോ. നമ്മൾ കുറുവേനയല്ലേ എടുക്കുന്നുള്ളൂ ശങ്കര. ഇപ്പം ഇപ്പം കുറുവേനയല്ലേ എടുക്കുന്നുള്ളൂ.
ആ കുറവ ചാടിപ്പോയ, ആ കുറവ പോയാ.
പോയാ കുറുവേന എടുത്താൽ മതി, തൂളിനെ ഒന്നും എടുക്കണ്ട. അവൻ കരയ്ക്ക് വന്നിരിക്കുവാ കേട്ടാ. അല്ല, നീ മീൻ മേടിക്കാൻ വന്നിരിക്കുമെന്ന് പറയുവായിരുന്നു.
മോനെ ഇന്നാണോ?
ആ ഞങ്ങള് വലിയ കുറുവേ എടുക്കുന്നുള്ള ചേ, തൂളിയൊന്നും എടുക്കുന്നില്ല.
അവൻ വീശി കഴിച്ചു പോയി.
അപ്പൊ ഇല്ല, അവൻ അത് എടുത്തോളാന്ന് പറഞ്ഞു. കറിക്ക്.
എല്ലാം പേടിച്ചിരിക്കണോ?
ആ ആ
ഉണ്ടോ? വല്ലതും ഉണ്ടോ?
ഇതോ ഒന്നും കണ്ടില്ലല്ലോ.
ഞാൻ അങ്ങോട്ട് പോയടാ, അവിടെ എല്ലാം പേടിച്ചിട്ടിരിക്കുകയാണ്.
അവിടെ വിറച്ചിട്ടിരിക്കുവാ, അങ്ങോട്ട് നടുക്കോട്ട് ഇറങ്ങുന്നത്.
എനിക്ക് ഈ തൂണി വേണ്ട.
ദേ വീണ്ടും ഒരു തുള്ളി തുള്ളി തുള്ളി.
വേണ്ട ചേ, എടുത്തോ. വേണ്ട,
ഇല്ല, മേലുണ്ട തട്ടിട്ടാണ് നീ നിന്നോട് പറയാൻ
ഇല്ല ഇല്ല, എടുത്തോ. ആ വാള എടുത്തോ.
എടുത്തോണ്ട് പൊക്കോടാ.
അത് ഭയങ്കര ചളി.
എടാ നീ എടുത്തോ, നിനക്ക് കരക്കൊള്ളയല്ലേ, നീ എടു.
അതെ,
ഓ കണ്ടോ, അതെടുത്ത് കൊടുക്കാൻ. ഇല്ല അവൻ കളയും. നീ പോയിട്ട് വാ, അത് പാത്രം കൊണ്ട് വീട്ടിൽ കൊടു, അല്ലാതെ പോകും.
കഴിഞ്ഞ ഞങ്ങൾക്കറിയാം അവിടെ കാണാമല്ലോ, യൂട്യൂബിൽ കാണാമല്ലോ. യൂട്യൂബ് അവരിതേ വാള നമ്മള് അവന് വാള പൊരിക്കാൻ നമ്മൾ വാള കൊടുത്തു കേട്ടോ. നിന്റെ പേരെന്തുവാടാ?
ഹോസ്റ്റി ഹോസ്റ്റി.
ഏ, ഓസ്റ്റി. അടിപൊളി പേരാണല്ലോ ഓസ്റ്റി.
ഉടക്കുണ്ടായിരുന്നോ? ചെറുതൊന്നും ഞാൻ
പക്ഷേ ഞങ്ങൾ ഇപ്പോഴും എടുത്തിട്ട് ഞങ്ങൾ പോകുന്ന സമയമാകുമ്പോൾ അതെല്ലാം ചീഞ്ഞു പോകും. പിന്നെ നമ്മള് നമ്മള് അപ്പൊ നമ്മൾ വല വെക്കുന്നതിൻ്റെ തൊട്ട് പറ്റ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കറിക്കങ്ങ് കൊടുക്കും.
ആർക്കും ഇല്ലാതാകും അനക്കം എല്ലാം.
ഞങ്ങളിപ്പോ ഈ വല വെച്ചങ്ങ് കയറി പോവുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോണ്ടങ്ങ് പോകാം. അവന് കറിക്കൊള്ളയായി, അവൻ പോവാ. അയ്യോ അച്ഛാ, ചെളി വീഴും.
ഓ അത് ഞാൻ കുളിക്കാം.
ഓ, പാടുന്ന പണിയും കഴിഞ്ഞ് വരുന്നതല്ലേ.
ഞാൻ പോലും നേരെ
പെട്ടെന്ന് ചത്തു പോയി.
ആ
അവനെ മറ്റേ കറുപ്പ് പോലെ അതാ വെള്ളത്തിൽ ഇവിടെ വരുന്ന അകത്തോട്ട്.
കറുപ്പ്. വാ, പിന്നെ മയങ്ങി കിടക്കുമായിരിക്കും.
ഓ
ആ സിമ്പിളായിട്ട് കയറിയല്ലേ?
പിന്നെ
ഇല്ലെങ്കിൽ അവൻ ഓടിച്ചേനാ നമ്മളെ. ഏ പക്ഷേ ഞാൻ വിതയ്ക്കാൻ പോവാണ്.
ആ കിട്ടത്തില്ല. ആ ഞാൻ വരുമ്പോൾ ആ വര കണ്ടത്തിന് പൊക്ക വരം അത് ശകലം കുത്തിച്ച് അവിടെ ശകലം കുത്തി ഇത് കുത്തി കഴിഞ്ഞ്.
ആ ഹാ ഹാ ആ ഓക്കെ. നമ്മൾ നമ്മളിവിടെ വലിയ വല കുത്തിക്കൊണ്ട് അങ്ങ് പൊക്കത്തുനിന്നാണ് വലിച്ച കേട്ടോ. അങ്ങ് പൊക്കത്തുനിന്ന് പൊക്കത്തുനിന്ന് വലിച്ച് ഏകദേശം നമ്മൾ ഈ ഒരു വല പണിയാനായിട്ട് നമ്മളൊരു ഒന്നര മണിക്കൂർ സമയം എടുത്തിട്ടുണ്ട്. ഈ ഒന്നര മണിക്കൂറിന് നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ രണ്ട് കൂട്ടർക്ക് കറിക്കുള്ള കിട്ടിയ കേട്ടോ. അപ്പോൾ ഒരു ഈ വീട്ടിലേ തോന്നുന്നു, ഈ വീട്ടിലെ കുഞ്ഞ് വന്നായിരുന്നു കറിക്ക് വേണമെന്നും പറഞ്ഞു. എന്തൊക്കെ വന്ന് ചോദിച്ചു, ചേട്ടായി ചെറിയ മീനുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചപ്പോൾ കറിക്കാന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് കിടന്ന് തൂളി, കുറുവ കുഞ്ഞ്, ചെറിയ വാളച്ചാത്തി, വാളച്ചാത്തിയൊക്കെ ചെറുതാണ്. അത് ഈ പാടത്ത് കിടന്നാലും ചത്തു പോകണം, ചത്തു പോവും കേട്ടോ. ഈ ഇത്രയും പുളിവെള്ളം ആയതുകൊണ്ട് ചത്തു പോവും. പിന്നെ വേറൊരു അച്ചായന, അപ്പോൾ അവർക്ക് രണ്ടും കറിക്കുള്ള മീനെ കിട്ടില്ല. അപ്പം നമ്മളിനിയിപ്പം മേലോട്ട് പോവുക നോക്കാൻ കേട്ടോ. ഇവിടെ ഒന്നും വലിയ മീനൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ കലത്തിലിപ്പോൾ ഒന്നുമില്ല, കലത്തിലൊരു അറിഞ്ഞിലും കുഞ്ഞ് മാത്രം. നീ നോക്കി ഇവനാ ഞാൻ കൊമ്പൻ കുറുവ പൊങ്ങിയിരിക്കുന്നുണ്ടോ? കുറുവയും തൂളിയും തൂളി കുഞ്ഞാണല്ലേ? ഏ
നീന്തിയോ? ബ്ലോഗ് പിടിക്കുന്നു.
തൂളി കുഞ്ഞ്,
ഏ
കുറുവ കുഞ്ഞത്. ചെമ്മീൻ ചെമ്മീൻ
മറക്കും.
മിണ്ടല്ലേ മിണ്ടല്ലേ, ആ മിണ്ടല്ലേ. ഇത് നമുക്ക് നോക്കാം. ഇതേ
ഇതുണ്ടോ? ദേ ദേ ചെമ്മീൻ പൊങ്ങിയിരിക്കുന്ന എന്നാണ് ഇത് വീഡിയോ.
ഇതുണ്ട് ചെമ്മീൻ ചെങ്കറുവ്, ഈ ചെമ്മീൻ കിട്ടും കേട്ടോ.
ചെമ്മീൻ കിട്ടി. നമ്മൾ ഇങ്ങോട്ട് തന്നെ കളഞ്ഞു നോക്കുക. ആ ചെറിയ
അല്ലടാ കുറുവ. ഇതേ ഈ തൂമ്പിന് ചെറിയൊരു പൊട്ടുണ്ട്, അതുകൊണ്ട് ചെറിയ തുളിയും കുറുവയൊക്കെ നിൽപ്പുണ്ടല്ലോടാ. ഇതൊക്കെ ഒന്ന് നോക്കുക, വേറെ മാർഗമില്ല. നമ്മൾ ആ ചാരിപ്പോയി വെച്ചിട്ട് ഒരു രക്ഷയില്ല. കുറുവയും തൂളിയെല്ലാം ഇതിൻ്റെ ഇത് വലിയ തൂളി.
വാ, തൂളി കാര്യമില്ല.
ചാളി മുന്നിട്ട്
വാ,
ചൂളിത്തിന് കിരികിരികീരാന്നും പറഞ്ഞ് വരുമോ? അടിയൊന്ന് പറിച്ച, അടിയൊന്ന് വലിച്ച്,
അതിൻ്റെ അടി ഒരു ഇതാണ് ആളെ.
അടിയൊന്ന് വലിച്ചത് നല്ലപോലെ വലിച്ച് വലിച്ചത്.
അതിൻ്റെ അങ്ങോട്ട് ഇത്
ഇത് ആ ഇത് പ്രശ്നമാണ്. ഉരുവ വല്ലതും കയറിയോ? ഇത് നിറഞ്ഞിരിക്കും ഇതിൻ്റെ അകത്ത്.
അവിടെ ഉടക്ക.
ഏ ഓ എന്താ ചൂട് കയറി ഞാൻ സത്യമായിട്ട് അടിയൊന്ന് വലിച്ചെടുത്തേക്ക് ശങ്കർ പോ. ചൂണ്ടിൻ്റെ അകത്തോട്ട് കയറുന്നതാണ് ശങ്കരേ. ഈ അള്ളയെല്ലാം നിറഞ്ഞു നിൽക്കുവോ?
തോന്നിയോ?
ചൂട് കുഞ്ഞാണ്,
തൂളി കുഞ്ഞുങ്ങളാ
കുഞ്ഞാണോ? അതെ, നീ ഇങ്ങോട്ട് വരുന്നതനുസരിച്ച് ആ വലയൊന്ന് കുറച്ചേടാ. വരല്ലേ വരല് വരല്.
കുറയ്ക്കുന്നുണ്ട്. അവിടെ ഉടക്കുണ്ടെന്ന്.
ആ ഉടക്കുണ്ട്. അതാ ഞാനിത് പിടിച്ചിട്ട് വരുന്നില്ല വല.
അവിടെ അവിടെ ഉടക്ക്. ഇച്ചിരി ഇങ്ങോട്ട് ഇറങ്ങി.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അല്ല അല്ല,
അവിടെ ഇപ്പൊ ഒരു ഉടക്കുണ്ട്.
വെള്ളം കിട്ടാൻ വെള്ളം കിട്ടാൻ പോകുന്ന കോരി കോരി എടുക്കാറുണ്ടോ വലയുണ്ടെങ്കിൽ അല്ലേ?
ഏ അതും ഇതും എല്ലാം എന്റെ കാല് വഴി ഇഷ്ടം പോലെ കുരുതിരാന്നും പറഞ്ഞ് വന്നോണ്ടിരിക്കതാ. നീ എടുത്തു, ഞാൻ ആ കുറ്റിയെ പൊക്കിയിട്ടിരിക്കുക വല.
നല്ല കുറവ് കുറവാണെങ്കിലേ രക്ഷയുള്ളൂ. ഈ അടി ഇങ്ങോട്ട് മാറ്റിക്കളാ. ആ അടി ഇങ്ങോട്ട് മാറ്റിക്ക, അടി ഇങ്ങോട്ട് മാറ്റിക്ക. അടി ലൂസടാ ഒരുപാട്. നീ വലിച്ചടാ. ഞാൻ ചുരുക്കി ചുരുക്കി ഇപ്പൊ ഇവിടെ നിന്നോ. ഇത് അവിടെ നോക്കി വല്ലതും ഉണ്ടോ? ഭയങ്കര കുഞ്ഞു കളിക്കുന്നേ.
ഏ
ഏ തല ഇവിടം വരെ വന്നത് അത്രയും പൊക്കിക്ക്. അത് തൂളിക്കുഞ്ഞല്ലേ, പൊക്കിക്ക്. എത്രയാണ് പിടിച്ചത്? ഇവിടെ ഈ അള്ള
എല്ലാം തൂളിക്കുഞ്ഞ്.
അള്ളക്കകത്ത് തൂളിക്കുഞ്ഞ എടുത്തോട്ടേടാ.
ഉം.
അള്ളക്കകത്ത് തൂളിക്കു
എല്ലാം തൂളിക്കുഞ്ഞ് കയറി.
പൊക്കി. അണ്ണാ നിങ്ങക്ക് കറിക്ക് കിട്ടിയായിരുന്നോ? നിങ്ങൾക്ക് കറിക്ക് കിട്ടിയായിരുന്നു? വേണമെങ്കിൽ എടുത്തോണം കേട്ടോ. ഞങ്ങൾ വരുന്ന നോക്കി എടുക്കത്തുള്ളൂ. വേണ്ട, നമ്മളാ ഈ കണ്ണേന്ന് ഊരിപ്പോയ സാധനമൊക്കെ അത് കേട്ടോ. ഊരിപ്പോയതും ചാടിപ്പോയതും അല്ലേ, പുറകിലെല്ലാം പൊങ്ങിയിരിക്കും. വീഡിയോ സ്റ്റാൻഡേർഡ്
കിട്ടിയില്ല. എന്റെ
ഈ മൂലയൊക്കെ വലിച്ചു നെക്കിറങ്ങി വെള്ളം അങ്ങോട്ട് നീങ്ങി വെച്ചു, അങ്ങോട്ട് നീങ്ങി വെച്ചു. ആ ചത്തു പോകും. ചെറുതെല്ലാം ചത്തു പോയില്ല. ഞാൻ അങ്ങോട്ട് നീങ്ങി. ആ നോക്ക്, നമ്മക്കെടുക്കാൻ പറ്റിയ വല്ലതും ഉണ്ടോ എന്ന് നോക്കിയിട്ട്. വലുത് വല്ലതും ഉണ്ടോ?
അത് കൂടുതൽ കുറവാണ്.
എല്ലാം കംപ്ലീറ്റും ചെറുതാ. കുറുവയില്ല, കുറുവയില്ല.
കുറവാണ് ഞാൻ.
ഒരുപാട് പൊക്കല്ലടാ, അതെല്ലാം കൂടെ ചത്തുപോകും.
അതെന്ന് പറയാനായിട്ട് വേണ്ട, എനിക്കൊന്നും മാത്രം. പൊക്കോ പൊക്കോ പൊക്കോ. ഈ ഒലിപ്പിന് കറക്റ്റ് വാള വരണ്ടേ? ഞങ്ങൾ ആ വല പൊക്കിയ സമയത്തായിരുന്നെങ്കിലോ
എന്തോ അപ്പൊ ഞാനിവിടെ നിൽക്കുകയല്ലേ.
ചേട്ടായി ഇവിടെ വന്നിട്ട് പോയോ? നേരം പോയോ? ഇത്
അല്ല പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ കരക്കിട്ടേനെ. അപ്പൊ ഈ ഒരു രസം കിട്ടത്തില്ല ഇല്ല അല്ലേ?
അതെ.
അതല്ലേ സത്യം.
ഇറങ്ങിയുടെ സൈഡിൽ കൂടെ കോരി പോയാൽ മതി.
കൂട്ടാ. അപ്പം നമ്മൾ ഇവിടുന്ന് വിട്ടേക്ക് കേട്ടോ. നമ്മളപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. പോണേ പോണേ. ഇതിപ്പോൾ നമ്മൾ ആ ഈ തോട്ടിൽ നിന്ന് ഇറങ്ങുന്ന നേരെ കായലിലേക്കാണ്.